നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയൻ ചേർത്തല മേഖലാ കമ്മിറ്റിയിലെ ശാഖായോഗം ഭാരവാഹികളുടെ യോഗം നടന്നു. ചേർത്തല S N D P union ഹാളിൽ നടന്ന പരിപാടി അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചേർത്തലയിലെ മേഖലയിലെ നാൽപ്പത്തഞ്ച് ശാഖാ സെക്രട്ടറി പ്രസിഡന്റുമാര് ഈ മീറ്റിങ്ങിനെ കാണാൻ. അതുകൊണ്ട് തന്നെയാണ് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത്, മീറ്റിങ്ങുകൾ അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ആരെയും വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും പിന്നോട്ട് മാറ്റാനോ മുന്നോ മാറ്റി നിർത്താനോ ഒന്നുമല്ല. പകരം സംഘടനാ ശേഷി ബലപ്പെടണമെങ്കിൽ സാമൂഹികമായിട്ട് നമ്മൾ താഴെത്തട്ടിൽ ഇടപെടണം. ആ ഇടപെടലുകൾ സമുദായത്തിന്റെ അംഗങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ആ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അതിന് ഒരുപാട് കേന്ദ്ര സംസ്ഥാന പദ്ധതികളുണ്ട്. ആ പദ്ധതികളെല്ലാം നമ്മൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുവാനായിട്ട് അതിനു വേണ്ട ശ്രമം നടത്തണം. നമ്മൾ ആ രീതിയിലേക്ക് എത്തിപ്പെടണം.
ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷനായി. Vice chairman P G Raveendran Anjali, director board അംഗം അനിൽ ഇന്ദീവരം, ശോഭിനി രവീന്ദ്രൻ, മനോജ് മാവുങ്കൽ എന്നിവർ സംസാരിച്ചു. കൺവീനർ പി ഡി ഗഗാരിൻ സ്വാഗതവും കമ്മിറ്റി അംഗം രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു.